Shafeed football പിക്കിലേക്ക് ഏവർക്കും സ്വാഗതം. അലക്സാണ്ടർ Coeef കേരള Blasters ടീമിനോടൊപ്പം ചേർന്നു എന്നുള്ള വാർത്ത അറിഞ്ഞ് വളരെ സന്തോഷത്തിലും പ്രതീക്ഷയിലുമാണ് കേരള Blasters ആരാധകരൊക്കെ. ഡ്യൂറന്റ് കപ്പ് ക്വാർട്ടർ ഫൈനൽ ഉറപ്പിച്ചിരുന്നു കേരള Blasters. അതിന്റെ കൂടെ Coeef കൂടി ടീമിനോടൊപ്പം ചേർന്നു എന്നുള്ളത് അറിഞ്ഞ ആകാംക്ഷയിലാണ് അല്ലെങ്കിൽ പ്രതീക്ഷയിലും വളരെ സന്തോഷത്തിലുമാണ് കേരള Blasters ആരാധകർ. ഡ്യൂറന്റ് കപ്പ് ക്വാർട്ടർ ഫൈനൽ പോരാട്ടമാണ് വരാനിരിക്കുന്നത്. എന്തായാലും അലക്സാണ്ടർ Coeef ലെസ്കോവിച്ചിന് പകരക്കാരനായി ഒരു മികച്ച സെന്റർ ബാക്ക് പൊസിഷനിലേക്ക് കേരള Blasters ഇന് നിലവിൽ ആടിയുലയുന്ന കേരള Blasters ഡിഫൻസിലേക്ക് കൊയ്ഫിന്റെ വരവ് ഒരു പ്രതീക്ഷയിലാണ് Blasters ആരാധകരൊക്കെ കാണുന്നത്. എന്നാൽ നമുക്കറിയാം, നിലവിൽ ഡ്രിൻസിച്ചിന്റെ കീഴിൽ Blasters അല്ലെങ്കിൽ ഡ്രിൻസിച്ച് വന്നു കഴിഞ്ഞാൽ ലെസ്കോക്ക് ഒരു പകരക്കാരനാകുമെന്ന് പ്രതീക്ഷിച്ചിരുന്നു. പക്ഷേ ഡ്രിൻസിച്ചിന്റെ കീഴിലും കേരള Blasters ഇന്റെ ഡിഫൻസ് ആടിയുലയുന്ന കാഴ്ചയാണ് കഴിഞ്ഞ സീസൺ ഒടുവിലും ഈ ഒരു ഡ്യൂറന്റ് കപ്പിൽ പഞ്ചാബ് എഫ്സിക്കെതിരെയുള്ള മത്സരത്തിലൊക്കെ കണ്ടത്. ലെസ്കോയെ നമുക്കറിയാം, ലെസ്കോക്ക് തകർപ്പൻ പ്രകടനം ഡിഫൻസിൽ കാഴ്ചവെച്ച താരമാണ്. ലെസ്കോക്ക് ഒരു പകരക്കാരനായ ഒരു ഡിഫൻഡേഴ്സ് എന്തായാലും കേരള Blasters ഇന് അത്യാവശ്യമാണ്. ഈ ഒരു കൊയ്ഫിന്റെ വരവ് അല്ലെങ്കിൽ Coeef കേരള Blasters ലെസ്കോക്ക് ഒരു പകരക്കാരനാകുമെന്ന് തന്നെയാണ് ആരാധകരൊക്കെ പ്രതീക്ഷിക്കുന്നത്. എന്തായാലും Blasters ഇന് ഇനി മൂന്നോ നാലോ മത്സരങ്ങൾ അകലെയാണ് ആദ്യ ട്രോഫി. എന്തായാലും നമുക്കറിയാം, കേരള Blasters നിരവധി സീസണുകളായി ട്രോഫിയൊന്നും നേടാൻ കഴിഞ്ഞില്ല. ഫൈനലിലൊക്കെ പരാജയപ്പെടുന്ന ഒരു കാഴ്ചയാണ് നിരവധി തവണ നമ്മൾ കണ്ടത്. എന്തായാലും Blasters നിലവിൽ ഡ്യൂറന്റ് കപ്പിൽ ക്വാർട്ടർ ഫൈനൽ ഉറപ്പിച്ചതാണ്. ക്വാർട്ടർ ഫൈനൽ പോരാട്ടത്തിൽ Coeef ആദ്യ മത്സരം അല്ലെങ്കിൽ ആദ്യ 11-ൽ ഉണ്ടാകുമോ എന്നുള്ള ആകാംക്ഷയിലാണ് നിലവിൽ കേരള Blasters ആരാധകരൊക്കെ. എന്തായാലും Blasters ആരാധകരെ സംബന്ധിച്ചിടത്തോളം ഇരട്ടി മധുരമാണ്. ക്വാർട്ടർ ഫൈനൽ ഉറപ്പിക്കുന്നു ഡ്യൂറന്റ് കപ്പിന്റെ, കൂടാതെ Coeef കൂടി ടീമിനോടൊപ്പം ചേർന്നിരിക്കുന്നു. എന്തായാലും സ്റ്റാറെ കീഴിൽ അടുത്ത മത്സരത്തിൽ Coeef ഡ്രിൻസിച്ച് കൂട്ടുകെട്ട് ഡിഫൻസിൽ ഉണ്ടാകുമെന്നുള്ള പ്രതീക്ഷയിൽ തന്നെയാണ് Blasters ആരാധകരൊക്കെ. എന്തായാലും ഡ്യൂറന്റ് കപ്പിന്റെ ക്വാർട്ടർ ഫൈനൽ പോരാട്ടത്തിന് വേണ്ടി ആകാംക്ഷയോടെയാണ് Blasters ആരാധകർ കാത്തിരിക്കുന്നത്. എന്തായാലും Coeef Blasters ടീമിനൊപ്പം ചേർന്നിട്ടുണ്ട്. ഇനി കോയിഫിന്റെ ഒരു ലെസ്കോക്ക് ഒരു പകരക്കാരനായി Coeef ഡ്യൂറന്റ് കപ്പ് ക്വാർട്ടർ ഫൈനലിൽ ലെസ്കോക്ക് പകരക്കാരനായി വരും, അല്ലെങ്കിൽ ഈ കേരള Blasters ഇനെ കൊയ്ഫിന്റെ പിൻബലത്തിൽ Blasters ഇത്തവണത്തെ ഡ്യൂറന്റ് കപ്പ് വിന്നേഴ്സ് ആകുമോ എന്നുള്ള ആകാംക്ഷയിലാണ് കേരള Blasters ആരാധകർ.